ഇന്ന് വെളുപ്പിന് ഒന്ന് നാൽപ്പത്തിനാലിന് പകലം പഹൽഗാം ഭീകരാക്രമണത്തിന് ഇന്ത്യ മറുപടി കൊടുത്തു. പാക് അധിനിവേശ കാശ്മീരിലും പാകിസ്ഥാനിലുമായി ഒൻപത് ഭീകര കേന്ദ്രങ്ങൾ ഇന്ത്യൻ സൈന്യം ആക്രമിച്ചു. മിന്നൽ മിസൈൽ ആക്രമണമാണ് നടന്നത്. പന്ത്രണ്ട് ഭീകരന്മാർ കൊല്ലപ്പെട്ടുവെന്നാണ് വാർത്ത. അൻപത്തി അഞ്ചോളം പേർക്ക് പരിക്കേറ്റെന്നും സൂചനയുണ്ട്. ഇന്ന് പുലർച്ചെയായിരുന്നു സംഭവം. ഇന്ത്യൻ കര നാവിക വ്യോമസേനകൾ സംയുക്തമായി നടത്തിയ അപ്പ അഭ്യാസമായിരുന്നു അത്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിട്ട ദൗത്യത്തിലൂടെ കൃത്യമായ മറുപടി. മുസാഫർബാദ്, ബഗൽപൂർ, കോട്ട്ലി, മുരിഡക് എന്നിവിടങ്ങളിലെ കേന്ദ്രങ്ങളിലാണ് പ്രധാനമായും സംയുക്ത സേന അക്രമം നടത്തിയത്. നമുക്കൊപ്പം ശ്രീനഗറിൽ നിന്ന് വീണ്ടും ബൽറാം നെടുങ്ങാടി ചേരുകയാണ്. ബൽറാം, ഒരുപക്ഷെ ശ്രീനഗറിൽ ശ്രീനഗർ മുഴുവനും സൈന്യത്തിൻ്റെ നിയന്ത്രണത്തിലാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. റോഡിൽ നിൽക്കുമ്പോൾ ബൽറാമിന് എന്താണ് അനുഭവപ്പെടുന്നത്?
എസ് കെ എൻ, തീർച്ചയായും കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ശ്രീനഗർ ഒരു സൈനിക വലയത്തിൽ തന്നെയാണ്. അത്രത്തോളം വലിയ ജാഗ്രത പുലർത്തുന്നുണ്ട്. നേരത്തെ തന്നെ ശ്രീനഗറിൽ വലിയ തോതിലുള്ള സൈനിക വിന്യാസം പലയിടങ്ങളിലും ഉണ്ടാകാറുണ്ട്. ഈ പ്രദേശത്തിന്റെ ഒരു തന്ത്ര പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് എങ്കിൽ പോലും പാകിസ്ഥാന്റെ ഒരു ഭീഷണി നിലനിൽക്കുന്നു. ഒപ്പം തന്നെ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഭീകരവാദികളുടെ ഭീഷണി നിലനിൽക്കുന്നു. ഇതിന്റെ എല്ലാം പശ്ചാത്തലത്തിൽ കനത്ത സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയിരുന്നു ശ്രീനഗറിൽ. ഞാനിപ്പോൾ ഉള്ളത് ഈ ദാൽ തടാകത്തിന് സമീപമുള്ള പ്രദേശത്താണ്. സാധാരണ നിലയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ എല്ലാം നമ്മൾ ഈ സ്ഥലത്ത് എത്തുന്ന ഘട്ടത്തിൽ അത്യാവശ്യം തിരക്കുണ്ടാവാറുണ്ട്. എന്നാൽ ഇന്ന് അടിയന്തര ആവശ്യമുള്ള ആളുകൾ മാത്രമാണ് ഈ പുറത്ത് ഇറങ്ങിയിട്ടുള്ളത്. അത് പ്രത്യേകിച്ച് ഏതെങ്കിലും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടില്ല. കഴിഞ്ഞ ദിവസം വൈകിട്ട് നൽകിയ ഈ മോക്ക് ഡ്രില്ലുമായി ബന്ധപ്പെട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾക്കപ്പുറം മറ്റ് നിർദ്ദേശങ്ങൾ ഒന്നും നൽകിയിട്ടില്ല. എങ്കിൽ പോലും ജനങ്ങൾ സ്വയം ജാഗ്രത പുലർത്തിക്കൊണ്ട് പുറത്തിറങ്ങാതിരിക്കുകയാണ്. പ്രധാന റോഡുകളിലും എയർപോർട്ടിന്റെ പരിസരത്തുമെല്ലാം തന്നെ വലിയ സൈനിക വിന്യാസം ഇന്ന് നടത്തിയിട്ടുണ്ട്. നഗരമധ്യത്തിലും മറ്റും ഉണ്ട്. എങ്കിൽ പോലും നിയന്ത്രണങ്ങൾ, മറ്റ് നിയന്ത്രണങ്ങളൊന്നും തന്നെ ഇതുവരെയും പ്രഖ്യാപിച്ചിട്ടില്ല. അതേസമയം ശ്രീനഗർ വിമാനത്താവളം ഇന്ത്യൻ വ്യോമസേന ഏറ്റെടുത്തിരിക്കുന്നു. ഈ വിമാനത്താവളത്തിന് സമീപമുള്ള സ്കൂളുകൾക്ക് ഇന്ന് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടാതെ മറ്റ് മേഖലകൾ, ഈ അതിർത്തി മേഖലകളിൽ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും വലിയ ഷെല്ലിങ്ങും മോർട്ടാർ ആക്രമണങ്ങൾ നടക്കുന്ന പ്രദേശങ്ങളിലുള്ള സ്കൂളുകൾക്ക് ഇന്ന് അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ കശ്മീരിലെ ജനങ്ങൾ ഉൾപ്പെടെ ഇത്തരത്തിൽ ഇന്ത്യ ഒരു കനത്ത തിരിച്ചടി പാകിസ്ഥാനെ പാക് പാകിസ്ഥാൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഭീകരവാദ കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ച് നൽകിയതിൽ വലിയ തോതിലുള്ള സന്തോഷം പ്രകടിപ്പിക്കുന്നുണ്ട്. കാരണം ഇത് ഈ ജമ്മു കശ്മീരിന്റെ ഒരു വ്യവസായ മേഖല എന്നുള്ളത് ടൂറിസം കേന്ദ്രീകരിച്ചാണ്. അതിനെ പോലും തകർക്കുന്ന തരത്തിലുള്ള ഒരു നടപടിയായിരുന്നു പഹൽഗാമിൽ ഇരുപത്തിയാറ് നിരപരാധികളുടെ ജീവൻ എടുത്തതിലൂടെ സംഭവിച്ചത്. വലിയ തോതിൽ നഷ്ടം ടൂറിസം മേഖലയിലുണ്ടാക്കി, അവരുടെ ജീവിതത്തിലുണ്ടാക്കി. അതിന് ഒരു മറുപടി ആയി ആണ് ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ അതിവിജയകരമായി നടപ്പാക്കിയത്. കൃത്യമായി തന്നെ ലക്ഷ്യം കണക്കാക്കി ഓരോ ഭീകരവാദ കേന്ദ്രങ്ങളും എവിടെ എന്ന് കണക്കാക്കുകയും അത് കൃത്യമായി തന്നെ അവിടേക്ക് ഈ ആയുധങ്ങൾ എത്തിക്കുകയും ചെയ്തു. അതും ഇന്ത്യയുടെ മൂന്ന് സേനാ വിഭാഗങ്ങളും ഒന്നിച്ചു ചേർന്ന് പാകിസ്ഥാനെതിരെ നടത്തുന്ന ഒരു ഓപ്പറേഷനാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിന് ശേഷം നടപ്പാക്കിയതാണ് ഈ ഓപ്പറേഷൻ സിന്ദൂർ എന്നുള്ളത്. കഴിഞ്ഞ രണ്ട് തവണ വലിയ ഭീകരാക്രമണങ്ങൾക്ക് ഇന്ത്യ ഇത്തരത്തിലുള്ള മിന്നലാക്രമണത്തിലൂടെയും ബലാക്കോട്ടിലെ വ്യോമാക്രമണത്തിലൂടെയും മറുപടി നൽകിയ അതിൽ നിന്നും വ്യത്യസ്തമായി സംയുക്തമായ ഒരു മറുപടിയാണ് നൽകിയിരിക്കുന്നത് ഇത്തവണ എന്നുള്ള ഒരു പ്രത്യേകതയുണ്ട്. ഒപ്പം തന്നെ കഴിഞ്ഞ രണ്ട് തവണയും തങ്ങൾക്കൊന്നും സംഭവിച്ചില്ല എന്ന് പറഞ്ഞ പാകിസ്ഥാന് ഇത്തവണ അതുപോലെ പറയാൻ കഴിയില്ല. കനത്ത ആഘാതം തന്നെ ഏൽപ്പിച്ചിരിക്കുന്നു ഈ ആക്രമണം നടന്ന സ്ഥലങ്ങൾ എല്ലാം തന്നെ എന്നുള്ളതും ഏറെ പ്രധാനപ്പെട്ടതാണ്. കഴിഞ്ഞ കുറെ കാലങ്ങളായി, വർഷങ്ങളായി പാകിസ്ഥാന്റെ മണ്ണിലിരുന്നു കൊണ്ട് ഇന്ത്യയിൽ അസ്വസ്ഥത സൃഷ്ടിക്കുന്ന, ഇന്ത്യയിൽ ഭീകരവാദ പ്രവർത്തനം നടത്തുന്ന, അതിന് നേതൃത്വം നൽകുന്ന, അതിന് പരിശീലനം നൽകുന്ന കേന്ദ്രങ്ങളാണ് ഒൻപതെണ്ണവും ആക്രമിക്കപ്പെട്ടിരിക്കുന്നത്. ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തൊയ്ബ, ഒപ്പം തന്നെ ഹിസ്ബുൾ മുജാഹിദീൻ എന്നീ മൂന്ന് ഭീകരവാദ സംഘടനകളുടെ കേന്ദ്രങ്ങൾ, ആസ്ഥാനങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ആക്രമണം ഇന്ത്യ നടത്തിയിരിക്കുന്നത്. അത് ഹാഫിസ് സെയ്ദ് അടക്കമുള്ളവരുടെ ഒളിത്താവളമായ, സുരക്ഷിത താവളമായി കരുതിയിരുന്ന ഇടങ്ങൾ, അവിടേക്കാണ് ഇന്ത്യയുടെ സ്കാൽപ്പ് മിസൈലുകൾ തേടിച്ചെന്നെത്തുകയും അവ തകർത്തു കളയുകയും ചെയ്തിരിക്കുന്നത്. പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും സ്ഥിരീകരണം ഇക്കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഇന്ത്യൻ വിമാനങ്ങൾ അത് പാക് വ്യോമാതിർത്തിയിൽ കയറിയിട്ടില്ല എന്ന് പാകിസ്ഥാൻ തന്നെ സ്ഥിരീകരിക്കുന്നുണ്ട്. ഇന്ത്യൻ അതിർത്തിക്കുള്ളിൽ തന്നെയാണ് ഇന്ത്യ ഈ ഓപ്പറേഷൻ നടപ്പാക്കിയത് വിജയകരമായി. എന്നാൽ എട്ട് സാധാരണക്കാർ മരിച്ചു എന്നാണ് പാകിസ്ഥാൻ ആരോപിക്കുന്നത്. കൂടാതെ മുപ്പതോളം മുപ്പത്തിയഞ്ചോളം പേർക്ക് പരിക്കുണ്ട് എന്നും ആരോപിക്കുന്നുണ്ട്. ഒട്ടേറെ നുണകൾ ഈ ഒരു പുലരിയിൽ പാകിസ്ഥാൻ ഇതിനകം പറയുകയും തിരുത്തുകയും ചെയ്തിട്ടുണ്ട്. അതിൽ ഇന്ത്യൻ വിമാനങ്ങൾ വെടിവെച്ചിട്ടതായും ഇന്ത്യൻ സൈനികരെ തടവിൽ പിടിച്ചതായും അടക്കമുള്ള നുണകൾ പറയുകയും പിന്നീട് അത് തിരുത്തുകയും ചെയ്തു പാകിസ്ഥാൻ. എങ്കിലും ഇന്ത്യ ഈ ഓപ്പറേഷൻ നടപ്പാക്കുമ്പോൾ അത് ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ വിളിച്ചു പറയാനുള്ള ഒരു ധൈര്യം കൂടി കാണിച്ചു എന്നുള്ളതും നിർണായകമാണ്. ഒന്നേ നാൽപ്പത്തിനാലിന് ഈ ഓപ്പറേഷൻ വിജയകരമായി ആരംഭിച്ച് നടപ്പാക്കിയ ശേഷം പിന്നീട് ലോകരാജ്യങ്ങളോട് ഇന്ത്യ സൈന്യം ഒരു സമൂഹ മാധ്യമ പ്രതികരണമായി ഇക്കാര്യം പങ്കുവയ്ക്കുകയും ഒപ്പം തന്നെ ചുമതലപ്പെട്ട ഉദ്യോഗസ്ഥർ അതാത് രാജ്യങ്ങളുടെ പ്രതിനിധികളെ ഇക്കാര്യം അറിയിക്കുകയും ചെയ്തിരിക്കുന്നു. ലോകരാജ്യങ്ങളുടെ കൂടി പിന്തുണ ഉറപ്പാക്കിക്കൊണ്ടാണ് പാകിസ്ഥാനിലെ മറ്റ് സൈനിക താവളങ്ങളോ ജനവാസ മേഖലകളോ ലക്ഷ്യം വെക്കാതെ കൃത്യമായി ഭീകരത്താവളങ്ങൾ മാത്രം ലക്ഷ്യം വെച്ച് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ അതിവിജയകരമായി പൂർത്തിയാക്കിയിരിക്കുന്നത്. S K N.
Okay, ശ്രീനഗറിൽ നിന്ന് ബൽറാം നെടുങ്ങാടിയാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും ഇന്ന് പുലർച്ചെ കനത്ത തിരിച്ചടിയാണ് പാകിസ്ഥാൻ ഇന്ത്യ നൽകിയിരിക്കുന്നത്. തീവ്രവാദത്തെ വളർത്തുകയും തീവ്രവാദികൾക്ക് സംരക്ഷണം നൽകുകയും ചെയ്യുന്ന തീവ്രവാദ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടാണ് ഇന്ന് വെളുപ്പിന് ഇന്ത്യൻ മിലിറ്ററി അക്രമം ആരംഭിച്ചത്. ഒൻപതിടങ്ങളിൽ അക്രമം അഴിച്ചുവിട്ടു, ഒൻപതിടങ്ങൾ തകർത്തു തരിപ്പണമാക്കി.
പ്രത്യേകിച്ചും പുൽവാമ ആക്രമണത്തിന്റെ സൂത്രധാരൻ മസൂർ അസർ നേതൃത്വം നൽകുന്ന ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനമായ ബഹവൽപൂർ ആക്രമിച്ചു എന്നുള്ള വാർത്തയും വരുന്നുണ്ട്. പിന്നാലെ കരസേനയുടെ പ്രസ്താവന വന്നു, നീതി നടപ്പാക്കി എന്നുള്ളത്. പാകിസ്ഥാന്റെ സേനാ കേന്ദ്രങ്ങളെ ഒന്നും ഇന്ത്യ ആക്രമിച്ചിട്ടില്ല. കോൺഗ്രസ് സർക്കാരിന്റെ നീക്കങ്ങൾക്ക് എല്ലാ പിന്തുണയും നൽകിയിട്ടുണ്ട്. ദീർഘദൂര മിസൈലുകൾ ഇന്ത്യ ഉപയോഗിച്ചിട്ടില്ല എന്ന വാർത്ത കൂടി വരുന്നു. ആക്രമണത്തിന്റെ കൂടുതൽ വിവരങ്ങൾ ഇന്നത്തെ രാവിലെ പത്ത് മണിക്കുള്ള വാർത്താ സമ്മേളനത്തിൽ ഇന്ത്യ പുറത്തുവിടുമെന്നാണ് നമുക്കറിയുന്നത്. ഒരുപക്ഷേ കൊടും ഭീകരന്മാർക്ക് കനത്ത തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്.